നിക്ക് മച്ചാന്മാരെ, നമ്മൾ മനുഷ്യരെ പോലെ ഏറ്റവും സാമ്യമുള്ള വിരലടയാളങ്ങളുള്ള ഒരു മച്ചാൻ നമ്മുടെ കാട്ടിലുണ്ട് മക്കളെ. അവന്റെ പേര് വൺ മിസ്റ്റർ koala എന്നാണ്. koala ഒരു കോല മാസ് തന്നെ. മച്ചാന്റെ പണി തിന്നുക, ഉറങ്ങുക, തിന്നുക, ഉറങ്ങുക. ഡെയിലി ഒരു പതിനെട്ട് ഇരുപത് മണിക്കൂർ അങ്ങനെ അങ്ങ് ഉറങ്ങും. ഇവന്മാർ ഉണരുന്നതേ ഉറങ്ങാൻ വേണ്ടിയാ. പെട്ടെന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യ്, ബാക്കി പറയട്ടെ. ഇവന്മാർക്ക് ക്യൂട്ട് ഫേസ് ഉണ്ടെങ്കിലും കെട്ടിപ്പിടിക്കാനൊന്നും ചെല്ലല്ലേ. പണി എപ്പോ കിട്ടിയെന്ന് ചോദിച്ചാൽ മതി. ഇവന്മാർക്ക് കൂർത്ത നഖവും പല്ലുമൊക്കെ ഉണ്ടടേ. ഇവന്മാരെ പിടിച്ച് വല്ല വെള്ളത്തിലും കൊണ്ടിട്ടാലോ എന്ന് വെച്ചാൽ ഇവന്മാരുടെ രോമത്തിൽ വെള്ളം മുട്ടിപ്പിടിക്കത്തതുമില്ല. അടിപൊളിയല്ലേ? മച്ചാനെ ഒന്ന് കാണണമെങ്കിൽ അങ്ങ് ഓസ്ട്രേലിയയിൽ പോവണം. കിഴക്കൻ ഓസ്ട്രേലിയയിലെ യൂക്കാലിപ്സ് വനത്തിൽ നമ്മുടെ കോലകളുള്ളത്. ഡെയിലി ഒരു ഒന്നൊന്നര കിലോ യൂക്കാലിപ്സ് ഇല ഇവന്മാരകത്താക്കും.
ഞം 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 ഞം.
അതുകൊണ്ട് തന്നെ ഇവന്മാർക്ക് ശരീരത്തിന് കുറച്ച് പോഷകങ്ങളെ കിട്ടൂ. അതാണ് ഇവന്മാർക്ക് ഇത്ര ഉറക്കം. ബുദ്ധി വളർച്ച ഒരല്പം കുറവാണെന്നേ. ഇവന്മാർക്കെന്നാൽ കുറച്ച് മണ്ണ് വാരി തിന്നൂടെ എന്ന് പറയാൻ തോന്നുന്നുണ്ടെങ്കിൽ മച്ചാൻ ഇടയ്ക്കൊക്കെ അതും അകത്താക്കാറുണ്ട്. എന്താ അല്ലേ?
ഞം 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 ഞം.
ആദ്യം പറഞ്ഞതുപോലെ നമ്മുടെ മനുഷ്യരുമായി ഏറ്റവും കൂടുതൽ സാമ്യമുള്ള വിരലടയാളങ്ങൾ ഇവന്മാർക്കാണ് ഉള്ളത്. കോലക്കരടി എന്ന് വിളിക്കുമെങ്കിലും മച്ചാൻ കരടിയല്ല കേട്ടോ.
കങ്കാരുവിന്റെ വർഗമാണ്.
നിങ്ങളുടെ കൂട്ടത്തിൽ നമ്മുടെ കോലയെ പോലെ തിന്നുക ഉറങ്ങുക തിന്നുക ഉറങ്ങുക മാത്രം ചെയ്യുന്ന ഫ്രണ്ടിന് ഇത് അയച്ചു കൊടുത്തിട്ട് വേഗം പറ, മച്ചാനേ നീ ഒറ്റയ്ക്കല്ലടാ, നിനക്കൊരു കൂട്ടുണ്ട്. അപ്പോൾ മറക്കല്ലേ, ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് തല്ലി പൊട്ടിച്ചേക്കണേ.